സ്വർണ്ണവില, നാളത്തെ സ്വർണ്ണവിലയെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് ഇന്നലെയും മിനിയാന്നും സ്വർണ്ണവിലയ്ക്ക് എന്താ സംഭവിച്ചതെന്ന് പറയാം. ഇന്ന് 160 രൂപയാണ് കൂടിയത്. ഇന്ന് 160 രൂപ കൂടിയിട്ട് 36,880 രൂപയായി മാറി. ഇന്നലെ 36,720 രൂപ ഉണ്ടായിരുന്നുള്ളൂ. ഇന്നലെ സ്വർണത്തിന് 600 രൂപ കൂടി. അങ്ങനെ എന്തായി? അങ്ങനെയാണ് 36,720 രൂപ ആയി മാറിയത്. അതുവരെ 36,120 രൂപ ഉണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ മുമ്പത്തെ ദിവസവും കൂടി 200 രൂപ. 35,920 ഉള്ളതായിരുന്നു 36,120 രൂപ ആയത്. അതായത് ഞാൻ പറഞ്ഞു കൊണ്ടുവരുന്നത്, കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം സ്വർണ്ണവില അതിവേഗം കുതിക്കുകയാണ് ചെയ്തത്. അതായത് എത്ര രൂപ കൂടി? 200 രൂപ കൂടി, പിന്നെ 600, 800, പിന്നെ ഇന്ന് 160. നോക്കൂ നിങ്ങൾ, 960 രൂപ കൂടിക്കഴിഞ്ഞു. 3 ദിവസം കൊണ്ടാണ് 1000 രൂപയുടെ അടുത്ത് എടുത്തു ചാടിയേക്കാണ്. ഇനി ഇത് കുറയുമ്പോൾ മാത്രം അത് വലിയ ഒരു സെൻസേഷണൽ ന്യൂസായി മാറുകയും ഈ കൂടുമ്പോൾ എന്താ പറയുക, അതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുകയുമില്ല. എന്നിട്ട് സ്വർണം തകർന്ന് തരിപ്പണമായി എന്ന് പറഞ്ഞ് സ്വർണം വിൽക്കാൻ ഓടുന്ന ഒരു ആളുകളെയാണ് നമ്മൾ കൂടുതലായിട്ട് കാണുന്നത്. അതുകൊണ്ട് സ്വർണ്ണവില ഒരിക്കലും തകരില്ല എന്ന് മനസ്സിൽ കരുതുക. അതൊരിക്കലും എന്താ 30,000 25,000 ഒന്നും ആവില്ല. അതിന് എന്തുകൊണ്ടാണ് അതാവില്ല എന്ന് മുമ്പത്തെ വീഡിയോകളിലൊക്കെ ഞാൻ വിശദമായി പറഞ്ഞിട്ടുണ്ട്. അത് വീണ്ടും പറഞ്ഞ് ഞാൻ ബോറടിപ്പിക്കാതെ നാളത്തെ സ്വർണ്ണവിലയെക്കുറിച്ച് പറയാം. നാളെ സ്വർണ്ണവില, ഇന്ന് പൊതുവെ സ്വർണ്ണവിലയിൽ ഒരു വലിയ മാറ്റം കണ്ടിട്ടില്ല. ഉയർന്നിട്ടുമില്ല, താഴ്ന്നിട്ടുമില്ല. സാധാരണ ഈ സമയം ആവുമ്പോഴേക്കും കഴിഞ്ഞ 3 ദിവസങ്ങളിലും സ്വർണ്ണവില കുതിച്ചു പോയിട്ടുണ്ടായിരുന്നു. ഇന്ന് രാവിലെ തന്നെ സ്വർണ്ണവില ഒന്ന് ചെറുതായിട്ടൊന്ന് കുറഞ്ഞു. പക്ഷേ അതപ്പോൾ തന്നെ ക്ലിയർ ചെയ്തു, വീണ്ടും ന്യൂട്രലിലേക്ക് വന്നു. പക്ഷേ ഇന്നലെ ഒരുപാട് സ്വർണ്ണവില കൂടിയിരുന്നു. 10 US ഡോളറിൻ്റെ അടുത്ത് ഇന്നലെ കൂടിയിരുന്നു. അതുകൊണ്ടാണ് ഇന്ന് വിലയിൽ മാറ്റം വന്നത്. 160 രൂപ ഔൺസിനാണ് 160, സോറി 10 US dollar കൂടിയത്. അങ്ങനെയാണ് ഇന്ന് കേരളത്തിൽ 160 ഇന്ത്യൻ റുപ്പീസ് കൂടിയത്. അതിനുശേഷം ഇന്ന് രാവിലെ ചെറിയ തോതിലൊന്ന് കുറഞ്ഞിട്ടുണ്ടെങ്കിലും ഈ സ്വർണ്ണവില പ്രഖ്യാപിക്കുന്നതിൻ്റെ തൊട്ട് മുമ്പ് തന്നെ അത് ക്ലിയർ ചെയ്ത് ന്യൂട്രലിലേക്ക് വന്നു. പിന്നീട് അങ്ങോട്ട് സ്വർണ്ണവില ഈ ഒരു സമയം വരെ ഒരിക്കൽ പോലും ഉയർന്നു പോവുകയോ താഴ്ന്നു പോവുകയോ ചെയ്തിട്ടില്ല. ഒരു ന്യൂട്രാലിറ്റി കീപ്പ് ചെയ്തേക്കാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ നാളെ വിലയിൽ മാറ്റമുണ്ടാവില്ല എന്ന് പറയാനുള്ള ഒരു തീരുമാനം എടുക്കാൻ ആയിട്ടില്ല. Indian Real കുറച്ച് കഴിഞ്ഞതിന് ശേഷം വീഡിയോ ചെയ്യുന്നതാണ്. ഒരു 7-8 മണി സമയത്ത്, ആ ഒരു സമയത്തേക്ക് കാര്യങ്ങൾ കൂടുതൽ ക്ലിയർ ആക്കും. എന്തെങ്കിലും വലിയ മാറ്റങ്ങൾ എന്തെങ്കിലും വരുന്നുണ്ടെങ്കിൽ അത് നിങ്ങളെ അറിയിക്കുന്നതാണ്. ഇനി ആ ഒരു സമയത്തേക്ക് 8 മണി സമയത്തേക്ക് എന്തെങ്കിലും മാറ്റം ഉണ്ടായാൽ നാളെ വിലയിൽ മാറ്റം വരും. പക്ഷേ 8 മണി കഴിഞ്ഞിട്ടും സമയം പിന്നീടുണ്ട്. അമേരിക്കയിലൊക്കെ ഒരു 3-3:30 രാത്രി ഇന്ത്യൻ സമയം 3-3:30 വരെ ഈ മാർക്കറ്റ് ചലിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അതിലൊക്കെയുള്ള അപ്ഡേറ്റുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളെ വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കണ്ടിന്യൂസ് ആയിട്ട് ചെക്ക് ചെയ്യുക. എങ്കിൽ നിങ്ങൾക്ക് സ്വർണ്ണവിലയെക്കുറിച്ചുള്ള നല്ലൊരു ധാരണ നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞങ്ങൾക്ക് കഴിയും. ഓക്കെ, അതുകൊണ്ട് എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിച്ച് അതേപോലെ തന്നെ കമൻറ്റുകൾ പറഞ്ഞ് എല്ലാം നമുക്ക് എന്താ പറയുക നല്ല രീതിയിൽ മുന്നോട്ട് പോകാം. ഈ ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾക്ക് ഒരുപാട് ഉപകാരങ്ങളുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണവില കുറയുമോ കൂടുമോ എന്ന് നേരത്തെ തന്നെ അറിയാം. അതുവഴി നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ വാങ്ങണോ എന്നൊക്കെ തീരുമാനമെടുക്കാൻ പറ്റും. അതൊക്കെ ഞാൻ കൂടുതൽ മുമ്പുള്ള വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം എന്തുകൊണ്ട് സ്വർണ്ണവില കുറയുന്നില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് തോന്നുന്നു. വീണ്ടും പറഞ്ഞ് ഞാനത് ബോറടിപ്പിക്കുന്നില്ല. പിന്നെ നാളെ രാത്രി, അതായത് ഇന്ന് രാത്രി മാർക്കറ്റ് ക്ലോസ് ചെയ്യും. അതുകൊണ്ട് നാളെ അത് കേരളത്തിൽ ഇന്നത്തേൻ്റെ ഒരു മാറ്റങ്ങൾ ഉണ്ടാവുക എന്നല്ലാതെ ഞായറാഴ്ച മാറ്റം ഉണ്ടാവാതിരിക്കാൻ കാരണം അതാണ്. പിന്നെ മാർക്കറ്റുകൾ തിങ്കളാഴ്ച പുലർച്ചെ തുറക്കുകയുള്ളൂ. അപ്പോൾ ഇനി ഇന്ന് ഇതുവരെ വിലയിൽ മാറ്റം വന്നിട്ടില്ല. ഇനി വിലയിൽ മാറ്റം വരികയാണെങ്കിലും ഇല്ലെങ്കിലും 8 മണിക്ക് പുതിയ വീഡിയോ ചെയ്തിട്ട് എന്താണ് സ്റ്റാറ്റസ് എന്ന് ഞങ്ങളെ അറിയിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒരിക്കൽ കൂടി പറയുന്നു, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ചെയ്ത സബ്സ്ക്രൈബേഴ്സിന് എല്ലാവർക്കും 1000 നന്ദി രേഖപ്പെടുത്തുന്നു. Okay, thank you, thank you so much for watching this video.